ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കാക്കനാട് തൊതിയൂർ KSEB സബ്സ്റ്റേഷനടുത്താണ്. ഇവിടെ എനിക്ക് ചുറ്റും കാണുന്നത് suryakanthi പൂക്കളാണ്. ഈ ഒരു പൂക്കൾ കണ്ടിട്ട് ഞാൻ ആകെ എക്സൈറ്റ്മെൻറ്റിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ suryakanthi പൂക്കൾ കണ്ടിരിക്കുന്നത് കർണാടകയിലോ തമിഴ്നാട്ടിലോ ആണ്. ആദ്യമായിട്ടാണ് ഞാൻ കേരളത്തിൽ suryakanthi പൂ കാണുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസിലാണ് ഞാൻ. തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രം കണ്ടുവരുന്ന suryakanthi പൂ കേരളത്തിൽ കാക്കനാട് തൊത്തിയൂർ കാണാനുള്ളൊരു ആകാംക്ഷയിലാണ് ഞാൻ എത്തിയത്. പക്ഷേ പൂ കുറച്ച് വാടിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. അപ്പോൾ ഈ suryakanthi പൂക്കളുടെ പിന്നിൽ രണ്ടാളുടെ കൈകളാണ് പോയിരിക്കുന്നത്, നമ്മുടെ ശശി ചേട്ടനും വിജയൻ ചേട്ടനും. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ. കേരളത്തിൽ suryakanthi poovu ഞാൻ എങ്ങും വേറെ എങ്ങും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ്. ഇത് എങ്ങനെയാണ് ചേട്ടൻ ഈ ഒരു ആശയം തോന്നുന്നത്?
ഇത് ഒരു കൗതുകത്തിന് വേണ്ടി ചെയ്തതാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരു വീഡിയോ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ അമ്മക്ക് അതുപോലത്തെ സൂര്യാന്തിയുടെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു തോട്ടത്തിൽ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷേ അമ്മയുടെ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചെന്നാൽ ഈ suryakanthi കൃഷി ഇവിടെ ചെയ്തു നോക്കിയാൽ ആ ആശയത്തിലാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്തത്.
ഓക്കെ. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നത് പലരും കർഷകർ കൃഷി ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു മുതൽ മുടക്കിനനുസരിച്ച് ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, സ്വന്തം അമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ ഈ ഒരു കാര്യം മകൻ എന്നുള്ള രീതി ചെയ്തത്?
ഞങ്ങൾ മക്കളെന്ന നിലയിൽ ചെയ്തതെന്ന് വെച്ചാൽ അമ്മക്ക് കാണാം, അതുപോലെ ഒരുപാട് അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൂടി കാണാം എന്നുള്ളതിലാണ്. ഞങ്ങളുടെ അമ്മ മാത്രമല്ല, പ്രായമുള്ള ഒരുപാട് പേരുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് പേര് വന്ന് കണ്ടു. അതിൽ പാലിയേറ്റീവ് കെയറിലെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടായിരുന്നു.
ആ
കിടപ്പ് രോഗികളായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് നമ്മൾ പൂ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്ത.
ശശി ചേട്ടാ, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തെക്കുറിച്ച്? വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടോ?
വളരെയധികം സന്തോഷം തോന്നുന്നത്.
കുട്ടികളും മുതിർന്നവരും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ അമ്മമാർക്കും ഈ ഒരു പൂ കാണുമ്പോൾ അതിലേറെ സന്തോഷം. അപ്പോൾ ഈ അനിയൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടനും ഈ ഒരു യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ അനിയൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല, ഞങ്ങൾ നാല് മക്കളാണ്.
ആ
നാല് പേരും അമ്മയും എല്ലാവരും ഇതിൽ കൊച്ചു പിള്ളേർ വരെ ഇതിൽ സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത് തന്നെയല്ല, എല്ലാ കൃഷിയും. ഇതിനു മുമ്പ് ഞങ്ങൾ ജമന്തി കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
എല്ലാ കൃഷി ഓക്കെ.
4 വർഷമായിട്ട് അത് അടുപ്പിച്ച് ചെയ്ത് അത് നല്ല വിജയമായിരുന്നു.
ആ
ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യണമെന്നുള്ളൂ.
വിജയം ചേട്ടന് കർഷകശ്രീ അവാർഡ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടല്ലേ? ഓക്കെ.
ജില്ലയുടെ അവാർഡ്, പിന്നെ വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, അങ്ങനെ ഒരുപാട് ഇത് കിട്ടിയിട്ടുണ്ട്.
ആ വീട്ടിൽ കൃഷി ചെയ്യാനുള്ള ഒരു ആശയം മുമ്പ് തന്നെ തോന്നിയിരുന്നു?
ഞങ്ങൾ പരമ്പരാഗതമായിട്ട് കാർഷിക കുടുംബത്തിൽപ്പെട്ട അച്ഛനും അമ്മയൊക്കെ.
ഓക്കെ ഓക്കെ.
അമ്മ ഇപ്പോഴും ഞങ്ങളുടെ ഒപ്പം കൃഷിയിൽ 80 വയസ്സ് അടുക്കായെങ്കിലും ഞങ്ങളുടെ ഒപ്പം ഇപ്പോഴും കൃഷിയിൽ സജീവമാണ്.
ആ ഓ തീർച്ചയായും വളരെയധികം ആ
എന്ന് വെച്ചാൽ നടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ, ഗ്രോ ബാഗ് നിറക്കാനും ചെടി നടാനൊക്കെ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, ഞാൻ ഒരു അല്പം വിഷമത്തിലാണ് വന്നപ്പോഴത്തേനെ ഈ പൂക്കളൊക്കെ കുറച്ച് വാടിയിട്ടുണ്ട്. ആ ആ
അതിപ്പം നമ്മുടെ വിളവെടുപ്പായതാണ്. ഇനിയിപ്പോൾ കട്ട് ചെയ്യാറായിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ കാണിച്ചു തരാം. ഇത് വിളവെടുപ്പിന് ഭാഗമായതാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടതേ, ഇതെല്ലാം വിത്താണ്. ഇതല്ലാട്ടാ, ഇതിൻ്റെ ഉള്ളിലിരിക്കണ എല്ലാം വിത്താണ്.
ആ
കണ്ട കണ്ട, ഇതാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ അതിൻ്റെ സീഡാണ് ഉണക്കി sunflower ഓയിലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
പിന്നെ കിളികൾക്കുള്ള ഫീഡായിട്ടും ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഓക്കെ
കണ്ട, അതാണ് ഇതെല്ലാം വെയിറ്റ് കൊണ്ട് താന്ന് കിടക്കണതാണ്. കണ്ട, ഇതെല്ലാം നമുക്ക് കാണാം.
ഓക്കെ.
അപ്പോൾ അന്നത്തെ ആദ്യത്തെ ഒരു 10 ദിവസമാണ് ഇതിൻ്റെ പൂക്കൾക്ക് നല്ല പകിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ശരിക്കും ഇത് സൂര്യകാന്തിയുടെ കാന്തി നഷ്ടപ്പെട്ട് ഇങ്ങനെ താന്ന് കിടക്കണേ, വെയിറ്റ് കൊണ്ട് നിൽക്കണേന്ന്.
ആണ്. ഓക്കെ. അപ്പം ചേട്ടാ, ഇതിന് ഈ സീഡ് എടുത്തിട്ടായിരിക്കും നമ്മൾ ഇനി അടുത്ത് വീണ്ടും മുളപ്പിക്കേണ്ടത്.
ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ വലിപ്പത്തിലുള്ള പൂക്കൾ കിട്ടില്ല.
ആ
എന്ന് വെച്ചാൽ ഇത് ഹൈബ്രിഡ് തൈകളാണ്.
കിട്ടൂല. ഓക്കെ,
അപ്പോൾ ഈ ഹൈബ്രിഡ് തൈകളുടെ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ജനറേഷനിൽ വരാൻ നേരത്തേക്കും അതേ വലിപ്പത്തിലുള്ള പൂക്കൾ കിട്ടില്ല.
കിട്ടൂല. ഓക്കെ, മനസ്സിലായി. അപ്പം ചേട്ടനും ആഗ്രഹമുണ്ടോ ഇത് suryakanthi പൂക്കൾ നട്ട് വളർത്തിയിട്ട് sunflower ഓയിലൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
അല്ല, ഇനിയിപ്പോൾ അടുത്തത് നമ്മ ഇതിൻ്റെ വിത്ത് ഉണക്കി sunflower ഓയിൽ ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ആ
ആഗ്രഹമുണ്ട്. ഇപ്പം ഈ നമുക്കറിയാം സൺഫ്ലവറിന് ഒരു ചേട്ടൻ ഓൾറെഡി സൂചിപ്പിച്ചായിരുന്നു, വലിയൊരു ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഇത് തുടങ്ങിയത്, ഒരു കൗതുകവും അമ്മയോടുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തുമാണ്.
ആ അല്ല അല്ല, അതെ. ആ
പക്ഷേ ഏതൊരു നമുക്ക് എല്ലാവർക്കും ഏതൊരു കച്ചവടത്തിനും നമ്മൾ എപ്പോഴെങ്കിലും ലാഭം പ്രതീക്ഷിക്കും. അപ്പോൾ ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ആ ഇനി അടുത്തത് പച്ചക്കറിയൊക്കെയാണ്.
ആ
അത് നമുക്ക് സീസണായിട്ടെല്ലാം അത് ചെയ്യണതാണ്. അപ്പോൾ അത് ഇന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. നമ്മുടെ ഉപജീവന മാർഗം എന്ന് വെച്ചാൽ അതൊക്കെ തന്നെ, കൃഷി തന്നെയാണ്.
കൃഷി തന്നെ. ചേട്ടാ, ഇത് എത്ര നാളായി എടുത്ത് ഇപ്പം ഇങ്ങനെ ഒരു പൂക്കളായി ഇത്രയും നല്ല രീതിയിലേക്ക് ആവാനായിട്ട് ഇതിനൊരു നിശ്ചിത സമയം വേണ്ടി വരുമല്ലോ, എത്ര സമയമാണ്?
ആ ഉണ്ട് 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 ഉണ്ട്. നമ്മൾ ഈ ആദ്യം വിത്ത് വാങ്ങിച്ചായിരുന്നു.
ആ ഓക്കെ.
വിത്ത് മുളച്ചില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തൈ വാങ്ങിക്കുക ചെയ്ത്.
ആ
തൈക്ക് ഏകദേശം 25 ദിവസം പ്രായമുള്ള തൈകളായിരുന്നു.
ഓക്കെ.
അത് ഈ വലിപ്പം ഏകദേശം ഇത്രയും വലിപ്പമുള്ള തൈകളായിരുന്നു. അത് മണ്ണിലേക്ക് നട്ട്, ഇവിടെ കൊണ്ടുവന്ന് മണ്ണിലേക്ക് നട്ട് 45-50 ദിവസമായപ്പോഴത്തേക്കും ആദ്യ ഫ്ലവറിങ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഇപ്പം 20 ദിവസം അടുക്ക, 20 ദിവസം കഴിഞ്ഞ് 23 ദിവസം അടുക്കെ ആയിട്ടുണ്ട്.
23 ദിവസത്തായി
ഓക്കെ
അതുകൊണ്ടാണ് ഈ പൂക്കളിങ്ങനെ വെയിറ്റ് കൊണ്ട് താന്ന് കിടക്കുന്നത്.
ഓക്കെ.
പൂ വിരിഞ്ഞ്.
അപ്പോൾ ഏകദേശം 3 മാസമാണ് വിത്ത് നട്ട് 3 മാസമാണ് അതിൻ്റെ കാലയളവെന്നാണ് മനസ്സിലായത്.
കാക്കനാടുള്ള എൻ്റെ ഒരു കൂട്ടുകാരി ലിബി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയാണ് എനിക്കിത് ലിങ്ക് അയച്ചു തരുന്നത്. അപ്പം ഇപ്പം ചേട്ടനറിയാം, ചേട്ടനെ തേടി ഒരുപാട് ആൾക്കാരാണ് വരുന്നത്, പല മീഡിയാസും കുട്ടികളാണെങ്കിലും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ suryakanthi കൃഷി ചെയ്ത് വിജയിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അത് വിജയിച്ചെന്ന് 100% ഉറപ്പുണ്ട്.
ഓക്കെ.
പിന്നെ സാമ്പത്തികം ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലേ, ഇത് സാമ്പത്തികം പ്രതീക്ഷിച്ച് ചെയ്തതല്ല.
ആ ഓക്കെ.
അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾക്കൊരു വിഷമവുമില്ല.
ഇത് 100% നമ്മൾ വിജയിച്ചെന്ന് ഉറപ്പിച്ച് തന്നെയാണ്.
ചേട്ടാ, കേരളത്തിൽ suryakanthi പൂ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. സാധാരണ ഗുണ്ടൽപേട്ടിലൊക്കെയാണ് ഞാനിത് കാണാറുള്ളത്. അപ്പോൾ ചേട്ടൻ ഒരു കർഷകനായതുകൊണ്ട് തന്നെ എറണാകുളത്ത് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, പലരും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടില്ല.
അപ്പോൾ ചേട്ടൻ്റെ ഇനി പുതിയ പുതിയ കൃഷികളെല്ലാം വലിയ വിജയങ്ങളിലേക്ക് കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങളുടെ ഈ കൃഷി മറ്റ് നവമാധ്യമങ്ങളിലൂടെയും ദൃശ്യപത്രമാധ്യമങ്ങളിലൂടെ വന്ന് കണ്ട് ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ശരിക്കും ഇത് ഒരു ഇതിൽ കൂടെ കണ്ടാണ് ആൾക്കാർ കൂടുതൽ വന്നത്. ഈ ദൃശ്യപത്രമാധ്യമങ്ങളും നവമാധ്യമങ്ങളൊക്കെ കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്.
ഓക്കെ.
അതിനെല്ലാവരോടും നന്ദിയുണ്ട്.
അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഈ അമ്മാമ്മയുടെ ആഗ്രഹം സാധിക്കാനാണ് ഈ ഒരു suryakanthi പൂക്കൾ ഇവിടെ വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു? സന്തോഷമാണ്?
സന്തോഷമാണ്.
പേരെന്താണ്?
ഭവാനി.
മക്കൾ കൃഷി ചെയ്യുമ്പോൾ കൂടെ കൂടാറുണ്ട്.
ഉവ്വ.
ഇപ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഒരുപാട് സന്തോഷം.
സന്തോഷം.
നമുക്കെല്ലാവർക്കും പല പല ആഗ്രഹങ്ങളാണ് ജീവിതത്തിലുള്ളതല്ലേ. സ്വന്തം അച്ഛനും അമ്മയും നമ്മൾ നല്ല രീതിയിൽ നോക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. സ്വന്തം അമ്മയുടെ ആഗ്രഹം പറഞ്ഞിട്ട് സാധിച്ചു കൊടുത്ത രണ്ട് മക്കളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമല്ല, കൂടാതെ രണ്ടുപേരും കൂടെ ഉണ്ട്, നാല് മക്കളാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. suryakanthi പൂ കണ്ടതിലും ഇവിടെ ഒരുപാട് ആൾക്കാരെത്തുന്നതിലും എവർക്കും സന്തോഷമെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടാം. This is Vishnu.